ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികൈ നമഃ. അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദപാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. ശിവഗിരിയുടെ അമ്മ തമ്പുരാട്ടി, അറിവിൻ്റെ അനന്തേശ്വരി ശ്രീ ശാരദാംബതൻ പാദകമലങ്ങളിലും സാഷ്ടാംഗ പ്രണാമം. ശ്രീഗുരുവും ശ്രീ ശാരദയും കുടുംബത്തിൻ്റെ ബഹുമാനപ്പെട്ട ആചാര്യൻ മനോജ ശാസ്ത്രി സാറ്, ബഹുമാനപ്പെട്ട ഗുരുനാഥ ശ്രീമതി സുലേഖ ഷാജിമ, കുടുംബത്തിലെ നറുമലരുകളായിട്ടുള്ള ബാലതാരങ്ങൾ, ജിജ്ഞാസുക്കളായ ആത്മ സഹോദരി സഹോദരങ്ങൾ, എൻ്റെ സഹപ്രവർത്തകരായ കാര്യദർശികൾ, എല്ലാവർക്കും ഈയുള്ളവൻ്റെ സ്നേഹ നമസ്കാരം. നമ്മുടെ കുടുംബത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആത്മോപദേശ ശതകം മഹായജ്ഞാചരണം ഈ വർഷവും നമ്മൾ വളരെ ഭക്തിസാന്ദ്രമായിട്ട് ആചരിച്ച് വരികയാണ്. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. 64-ാമത്തെ ദിവസമാണിന്ന്. തീർച്ചയായിട്ടും കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ നമ്മളുടെ പ്രവർത്തനങ്ങളിൽ ഈ പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഉന്നതമായ നിലയിൽ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ കുറേയേറെ ആളുകൾ ആ സ്ഥിതിയിൽ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുമുണ്ട്. എന്തായാലും ആത്മോപദേശ ശതകമെന്ന ഈ മഹനീയ ഉദ്യമത്തിൻ്റെ, ഈ മഹാമന്ത്രത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ വളരെ അവിചാരിതമായിട്ട് ഭഗവാൻ എന്നെ 95ഉം 96ഉം മന്ത്രങ്ങൾ അവതരിപ്പിക്കാനുള്ള ഉദ്യമം നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ് എന്നാണ് ഈ അവസരത്തിൽ ഞാൻ പറയുന്നത്. ആത്മോപദേശ ശതകമെന്ന ഈ മഹനീയ കൃതിയുടെ, മഹാഗുരുവിൻ്റെ ആത്മമന്ത്രങ്ങളായിട്ടുള്ള ഈ മഹത്കൃതിയുടെ, മലയാളത്തിൻ്റെ ഭഗവത്ഗീത എന്ന് കൂടി അറിയപ്പെടുന്ന ഈ മഹനീയ കൃതിയുടെ വിശാലമായ ആമുഖ പ്രതിപാദ്യങ്ങളൊക്കെ എല്ലാ ആത്മസഹോദരങ്ങളും നടത്തിയിട്ടുണ്ട് എന്നുള്ളതിനാൽ ഞാൻ അത്തരത്തിലുള്ള പ്രതിപാദ്യങ്ങളിലേക്കൊന്നും പോകാതെ തന്നെ ഇന്നത്തെ സമർപ്പണ ശ്ലോകങ്ങൾ ഇവിടെ സമർപ്പിച്ച് അതിൻ്റെ ലളിതങ്ങളായ അർത്ഥതലങ്ങളെ കൂടി പരിശോധിച്ച് ഈ മഹനീയമായ ഉദ്യമം ഭഗവാന്റെയും ശാരദാംബയുടെയും തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആത്മോപദേശ ശതകത്തിലെ 95-ാമത്തെ മന്ത്രം. വിപുലതയാർന്ന വിനോദവിദ്യമായ വ്യവഹിതയായി വിലസുന്ന വിശ്വവീര്യം ഇവളിവളിഞ്ഞവതീർണയായിടും തൻ അവയവമണ്ഡകടാകകോടിയാകും. ഈ മഹനീയമായ ശ്ലോകത്തിലൂടെ ഭഗവാന് വിപുലതയാർന്ന വിനോദവിദ്യ, വിപുലതയാർന്ന വിനോദവിദ്യ എന്ന് പറയുമ്പോൾ ഒരു വിനോദത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ വിനോദത്തിൻ്റെ വിദ്യയെക്കുറിച്ച്, അതായത് വിപുലതയാർന്ന വിനോദവിദ്യ. ആ വിനോദവിദ്യ ഏത് വിനോദത്തിൻ്റെ, ആരുടെ വിനോദമാണ്? മായാ വ്യവഹിതയായി വിലസുന്ന വിശ്വവീര്യം. ആരുടെയാണ്? വിശ്വം, ഈ പ്രപഞ്ചത്തിൻ്റെ വീര്യത്തെക്കുറിച്ച്, പ്രതിഭാസത്തെക്കുറിച്ച്. അതായത് വിപുലതയാർന്ന വിനോദവിദ്യ, യാതൊരു തരത്തിലുള്ള അതിരുകളുമില്ലാത്ത ആനന്ദം നൽകുന്ന പ്രപഞ്ച പ്രതിഭാസത്തെക്കുറിച്ച് ഗുരു ഇവിടെ പ്രതിപാദിച്ചിരിക്കുകയാണ്. വിപുലതയാർന്ന വിനോദവിദ്യ മായാവ്യവഹിതയായി, അത് മായയാൽ ആവൃതമായിരിക്കുന്ന ഒരു വിനോദവിദ്യയാണ്. മായാ വ്യവഹിതമായ വിനോദത്താൽ ഉള്ള വിനോദവിദ്യയാണ് എന്നാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ആ വിനോദത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ പ്രതിഭാസത്തെക്കുറിച്ച് ഇവിടെ ഗുരു പ്രതിപാദിച്ചിരിക്കുന്നത്. എന്നിട്ടോ ഗുരു പറയുകയാണ്, ഈ വെളിവെളിഞ്ഞവതീർണയായിടും തൻ അവയവമണ്ഡകടാഹ കോടിയാകും. ഈ പ്രപഞ്ചത്തിനെ ഗുരു സ്ത്രൈണഭാവത്തിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇവളിവളിഞ്ഞവതീർണയായിടും, ഇവളിവളിഞ്ഞ് അവതീർണയായിടും എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തെ സ്ത്രീയോട് ഉപമിച്ചിരിക്കുകയാണ്. അതായത് ഈ വിശ്വമെന്നത്, ഈ വിശ്വബീജമെന്നത് ഇവിടെ പ്രപഞ്ചരൂപത്തിൽ പ്രകടമായി തീരുന്ന ഈ വിശ്വബീജം അതൊരു സ്ത്രീഭാവത്തിലാണ്, അല്ലെങ്കിൽ ഇവൾ എന്ന രീതിയിൽ സംബോധന ചെയ്തുകൊണ്ട് അവതീർണയായിടും തൻ അവയവമണ്ഡ കടാഹ കൂടിയാകും. അതായത് ഈ വിശ്വബീജം ഇവിടെ പ്രപഞ്ചരൂപത്തിൽ പ്രകടമായി തീരുന്നു. വിശ്വവീര്യയായ മായയുടെ അവയവങ്ങളാണ് ഈ അണ്ടകടാഹ കൂടിയായ ഈ ക്ഷീരപഥങ്ങൾ, എണ്ണമറ്റ ഈ ക്ഷീരപഥങ്ങൾ എന്നത് എന്ന് ഗുരു ഇവിടെ പറയുകയാണ്.
അതായത് ശ്രീനാരായണ ഗുരു തൃപ്പാദങ്ങൾ വിശ്വതന്ത്രത്തെ ഒരു വിനോദവിധിയായിട്ടാണ് ഇവിടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ആ വിനോദവിദ്യക്ക് യാതൊരു തരത്തിലുള്ള മാനങ്ങളും മാനദണ്ഡങ്ങളും ഒന്നും തന്നെ ഇല്ല. അത് വിപുലതയാർന്നതാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരു ശാസ്ത്രകാരൻ്റെ ശാസ്ത്രീയമായ വശങ്ങളെ പരിശോധിച്ചാൽ, ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ശാസ്ത്രീയമായ കാര്യങ്ങളെക്കുറിച്ച് തന്നെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുന്നത് നാല് മാനങ്ങൾ ഈ വിശ്വത്തിന് ആൽബർട്ട് ഐൻസ്റ്റീൻ വരച്ചു കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. നീളം, വീതി, ഉയരം, ചലനം എന്നിങ്ങനെ നാല് മാനങ്ങൾ. അപ്പോൾ ഗുരു ഇവിടെ പറയുന്നത് അനന്തമായ അണ്ഡഘടാകകോടിയായ പ്രപഞ്ചത്തെക്കുറിച്ചാണ്. അപ്പോൾ വിശാലമായ പ്രതിപാദ്യങ്ങൾ നടത്തിയാൽ വളരെ വിശാലമായി നടത്താനുള്ള സംഗതിയാണ്. പക്ഷേ ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പരിമിതമായ സമയത്തിൻ്റെ, നമ്മുടെ ഈ ഒരു കുടുംബത്തിലെ പരിമിതമായ സമയത്തെ മാനിച്ചുകൊണ്ട് അടുത്ത ശ്ലോകത്തിലേക്ക് പ്രവേശിക്കുന്നു. ശ്ലോകം 96. 96-ാമത്തെ ശ്ലോകം. അണുവുമഖണ്ഡവുമസ്തി നാസ്തി എന്നിങ്ങനെ വിലസും നിരുഭാഗമായി രണ്ടും അണയുമനന്തരമസ്തി നാസ്തി എന്നീ അനുഭവവും നിലയറ്റു നിന്നു പോകും. അണുവുമഖണ്ഡവുമസ്തി നാസ്തി എന്നിങ്ങനെ വിലസും നിരുഭാഗമായി രണ്ടും അണയുമനന്തരമസ്തി നാസ്തി എന്നീ അനുഭവവും നിലയറ്റു നിന്നു പോകും. 96-ാമത്തെ ശ്ലോകത്തിലൂടെ സ്വാമി തൃപ്പാദങ്ങള് അണുവും അഖണ്ഡവും അസ്തി നാസ്തി എന്നിങ്ങനെ വിലസുന്നിരുഭാഗമായി രണ്ടും, അതായത് ചെറുതിലും ചെറുതായിട്ട്, അണുവും എന്ന് പറയുമ്പോൾ ചെറുത്, ഏറ്റവും ചെറുതായ ആ ഒരു സാധനം, അതാണ് അണു. അണു അണുവായിട്ട് അണു. അപ്പൊ നമ്മൾ അണുവളവും എന്നൊക്കെ പറയില്ലേ, ഏറ്റവും ചെറിയ അളവിനെയാണ് അണുവളവെന്ന് പറയുന്നത്. അപ്പൊ അണു എന്ന് പറയുമ്പോൾ ഏറ്റവും ചെറുതിലും ചെറുതായ. എന്നിട്ട് അഖണ്ഡം എന്ന് പറയുമ്പോഴോ അതിങ്ങനെ വിശാലമായി പരന്ന് കിടക്കുക, ഏറ്റവും വലുതാണ്. അപ്പോൾ അണുവും അഖണ്ഡവും ഒരു ആദ്യ വരിയിലെ പ്രതിപാദ്യമാണ്. അണുവും അഖണ്ഡവും അസ്ഥി നാസ്തി. മനസ്സിലായോ? അണുവും അഖണ്ഡവും അസ്ഥി നാസ്തി, അതായത് ചെറുതും വലുതും, അസ്ഥി നാസ്തി ഉള്ളത് ഇല്ലാത്തത്, ഉണ്മയും ഇല്ലായ്മയും. അതായത് ചെറുത് വലുത്, ഉള്ളത് ഇല്ലാത്തത്, നാസ്തി എന്നിങ്ങനെ വിലസും നിരുഭാഗമായി രണ്ടും എന്ന തരത്തിലുള്ള ദ്വന്ദ്ങ്ങൾ രണ്ട് വശങ്ങളിലായി പ്രതീതമാകുന്നു എന്ന്, ഇരുഭാഗമായിട്ട് രണ്ട് ഭാഗങ്ങളിലും രണ്ട് വശങ്ങളിലും പ്രതീതമാകുന്നു. എന്നിട്ടോ അണയുമനന്തരമസ്തി നാസ്തി എന്നീ അനുഭവവും നിലയറ്റു നിന്നു പോകും. അണയുമനന്തരമസ്തി നാസ്തി എന്നീ അനുഭവവും നിലയറ്റു നിന്നു പോകും. അതായത് ആത്മാനുഭവത്തിൽ ദ്വന്ദ്ങ്ങളെന്ന് പറയുന്നത് ഈ രണ്ട് എന്ന് പറയുന്ന സംഗതികൾ നശിക്കും. അതിനുശേഷം ഉണ്ടെന്നും ഇല്ലെന്നുമുള്ള അനുഭവങ്ങളും നിലനിൽക്കാനാകാതെ അപ്രത്യക്ഷമാകും. ഉണ്ട് ഇല്ല എന്നുള്ള അനുഭവങ്ങൾ കൂടി ഇല്ലാതെയാകുമെന്ന് ഈ ഒരു ശ്ലോകത്തിൽ കൂടി തൃപ്പാദങ്ങൾ പറഞ്ഞ് തരികയാണ്. അതായത് ഏറ്റവും ചെറിയ കണികയെ, ആ കണിക എന്ന ആ കണത്തെ അണു എന്ന് പറയുന്നത്, ഏറ്റവും വലുതിനെയാണ് അഖണ്ഡമെന്നും പറയുന്നത്. അണുവിനെ പിളർത്താൻ കഴിയുകയില്ല, അഖണ്ഡത്തിന് അപ്പുറം വേറെ ഒന്നുമില്ല എന്നുള്ള പ്രതിപാദ്യം. അനേകം അണുക്കൾ ചേർന്നതാണ് പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവും എന്ന് നാം മനസ്സിലാക്കേണ്ടത് ഈ ഒരു ശ്ലോകത്തിൻ്റെ അടിസ്ഥാന ഘടകമാകുന്നു. കൂടുതൽ പറഞ്ഞ് വ്യാഖ്യാനം നീട്ടുന്നില്ല. ആത്മോപദേശ ശതകത്തിൻ്റെ 95ഉം 96ഉം മന്ത്രങ്ങൾ പരമാത്മസ്വരൂപനായ ഗുരുദേവ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഈ ഉദ്യമം ഇവിടെ പറഞ്ഞവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഋഷിവര്യനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെയും അമ്മ തമ്പുരാട്ടി ശ്രീ ശാരദാംബയുടെയും കാരുണ്യാമൃത കടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികൈ നമഃ.